പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പി ജി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള community quota rank list Calicut University publish ചെയ്തിരിക്കുകയാണ്. Community quota റാങ്ക് ലിസ്റ്റ് പരിശോധിക്കേണ്ടത് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്തിട്ട് അതിൽ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റ് എന്ന് നിങ്ങൾക്ക് കാണാം. അത് അതിൽ ക്ലിക്ക് ചെയ്യാറിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങൾ അപേക്ഷിച്ച കോളേജുകളുടെ റാങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങൾ അപേക്ഷിച്ച ഏതൊക്കെ കോളേജ് ഉണ്ടോ അവിടുത്തെ കോളേജ് കോഴ്സ് റാങ്ക് കാണും. ആ റാങ്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ള കമ്മ്യൂണിറ്റി കോട്ടയുടെ അഡ്മിഷൻ ഉണ്ടായിരിക്കുക. അഡ്മിഷൻ തുടങ്ങാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോളേജുകൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് ഈ വരുന്ന ഒൻപതാം തീയതി മുതലാണ്. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളെ റാങ്ക് ലിസ്റ്റ് കോളേജുകൾക്ക് കൈമാറും. ഉൾപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളെ കോളേജ് കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഈ കോളേജിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോളേജിൽ വന്നിട്ട് അഡ്മിഷൻ എടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോളേജിൽ പോയിട്ട് എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കാം. കമ്മ്യൂണിറ്റി കോട്ടയിലെ അഡ്മിഷൻ പെർമനന്റ് അഡ്മിഷൻ ആണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളാ ചിലപ്പോൾ അഞ്ച് കോളേജ് ഉണ്ടെങ്കിൽ അഞ്ച് കോളേജിൽ നിന്നും ചിലപ്പോൾ വിളിക്കാം, ചിലപ്പോൾ രണ്ട് കോളേജാണ് രണ്ട് കോളേജിൽ നിന്ന് വിളിക്കാം, ചിലപ്പോൾ ചില കോളേജിൽ നിന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി അത്രയും സംശയങ്ങളും ഇതൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ കോളേജിൽ പോയിട്ട് അന്വേഷിക്കാവുന്നു. കോളേജിന്റെ പേര്, കോഴ്സ്, റാങ്ക്, ആ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ എത്രയാണോ സീറ്റ് ഉള്ളത്, വളരെ കുറഞ്ഞ സീറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. മൂന്നോ ആറോ സീറ്റൊക്കെ ഉണ്ടാവുക. ആ മൂന്നോ ആറോ സീറ്റിലേക്ക് ആ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളെ റാങ്ക് ലിസ്റ്റ് എന്ന് വിളിക്കും. അതിലേക്ക് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങൾ അപേക്ഷിച്ച കോളേജിൽ ഇപ്പോൾ പെർമനന്റ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ വരെ ആ റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റിലുണ്ടാവും എന്ന് പറഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റിൽ ഫസ്റ്റിലുണ്ടാവും. അപ്പോൾ റാങ്ക് ലിസ്റ്റിന്റെ ഫസ്റ്റിൽ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ടുള്ളവരായിരിക്കും കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ. എന്തുകൊണ്ടാ? ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പല വിദ്യാർത്ഥികളും നിലവിൽ ഫസ്റ്റിലൊക്കെ ഉള്ള പല വിദ്യാർത്ഥികളും നിലവിൽ അവിടുത്തെ പെർമനന്റ് അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ കോളേജിൽ പെർമനന്റ് അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ കോളേജുമായി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കോളേജിൽ നിന്ന് കോൾ വരുന്നതാണ്. നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒൻപതാം തീയതി മുതലാണ് ഇതിന്റെ അഡ്മിഷൻ എന്നുള്ളത്. ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാൻഡേറ്ററി ഫീ അടക്കാനുള്ള ഓപ്ഷൻ വരും. ആ സമയത്ത് നിങ്ങൾ മാൻഡേറ്ററി ഫീ അടക്കണം. ഇതുവരെ മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ മാത്രം അടച്ചാൽ മതി. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Okay, thank you.